ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് പോകുന്നതിന് മുമ്പേ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെറൈറ്റി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ആദ്യമേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഐസ് ഐസ് കട്ട ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ ആദ്യമത്തെ ഇത് സ്റ്റെപ്പ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ആറ് ടേബിൾ സ്പൂൺ മുക്കാൽ കപ്പ് വെള്ളത്തിലേക്ക് ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടണം കേട്ടോ. ടേബിൾ സ്പൂണാണ്, ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടണം. ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ടു. മുക്കാൽ കപ്പ് വെള്ളത്തിലേക്ക് നല്ലോണം ഒന്ന് നമുക്കൊന്ന് പഞ്ചസാര ഒന്ന് അലിയിപ്പിച്ചെടുക്കണം. അതിലേക്ക് ഇതുപോലെ ഒരു നാരങ്ങ എടുത്തിട്ട് നാരങ്ങയുടെ പകുതി പകുതി ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചേക്കുവാണ്. നീര് ഇതിലേക്ക് ഒഴിക്കണം. എന്നിട്ട് നമുക്ക് ഇച്ചിരി യെല്ലോ കളർ ഉണ്ടെങ്കിൽ ഒരു സ്വല്പം യെല്ലോ കളർ, ഈ കളറില്ലെങ്കിലും കുഴപ്പമില്ല, ഈ കളർ ചേർക്കാതെ ഇത് വെറൈറ്റി ഒരു കളറ് കിട്ടുമെന്നും കൊണ്ട് ഞാൻ ചേർക്കുന്നതാണ് കേട്ടോ. കളറില്ലെങ്കിലും ഇത് തന്നെയാണെങ്കിലും ഐസ് കട്ടിയായിട്ട് എടുത്തേച്ചാൽ മതി കേട്ടോ. കളറില്ലാത്ത ഞാൻ ഒറ്റ തുള്ളി ഒഴിച്ചിട്ടുള്ള ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും. പകുതി നാരങ്ങ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് പഞ്ചസാരയും നാരങ്ങ എല്ലാം കൂടി പഞ്ചസാര നല്ലോണം അലിയിപ്പിക്കണേ. ഞാനിപ്പം പഞ്ചസാര എല്ലാം കലക്കിയിട്ട് വേണ്ട ഗ്ലാസ്സിലേക്ക് ഊറ്റിയിട്ടുണ്ട്, ഊറ്റിയെടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ ട്രേക്കകത്തോട്ട് ഐസ് കട്ടയാക്കാനുള്ള ട്രേ ഉണ്ട് കാണുമല്ലോ, എല്ലാവരുടെയും വീടുകളിൽ തന്നെ കാണുമല്ലോ. നമുക്ക് നമുക്കിത് ഐസ് കട്ടയാക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. ഓരോ ഇതിനകത്ത് ഒഴിച്ചിട്ട് നമുക്കിതുപോലെ നിറച്ച് വെക്കാം. ഇപ്പം ഞാൻ ദേ മൊത്തത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് കറക്റ്റ് അളവായിരുന്നു ഇത്. നമുക്ക് ഇത് എത്ര വേണ്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചൊന്ന് കട്ടയാക്കി എടുക്കാവേ. ഫ്രിഡ്ജിലേക്ക് വെക്കുവാണിത്. ഐസ് കട്ടയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വേണ്ടത് ഇതുപോലെ കസ്കസാണ് കേട്ടോ. നമ്മൾ നാരങ്ങ വെള്ളത്തിനകത്തൊക്കെ ഇടുന്നില്ലേ, അത് ഞാനൊന്ന് കഴുകിയിട്ടെടുക്കാൻ വേണ്ടി അരിപ്പയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് ചുമ്മാ നമ്മൾ പൈപ്പിൻ്റെ ഇതിലോട്ട് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകി ഇങ്ങനെ എടുക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ് ഇത് എടുത്തേക്കുന്നത്. ഇത് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇടാം. ഇത് കണ്ടോ, കഴുകിയെടുക്കുന്നതാണ് നല്ലതൊന്നും. ഇതിനകത്ത് ഒത്തിരി അഴുക്കുകളൊക്കെ ഉണ്ട്. നമുക്കിത് ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിക്കാവേ. ഇതൊന്ന് കുതുക്കാൻ വേണ്ടി വെക്കണം ഇച്ചിരി നേരം. അപ്പോൾ അരക്കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഇച്ചിരി പഞ്ചസാര ഉപ്പ് കൂടി ഇടണം. അപ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് കിട്ടുന്നത് ഇതിന് കേട്ടോ. ഇനി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടണം. പഞ്ച മധുരം ഇതേ പിടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ആ ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കുടിക്കുമ്പോൾ. ചുമ്മാ ഇട്ടാൽ അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല നമുക്ക് കേട്ടോ. ഇതുപോലെ ഒരു ഞുള്ളു ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് അടിച്ച് നമുക്കൊന്ന് ഇളക്കിയിട്ട് വെക്കാം. ഇതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി. ഇപ്പം തന്നെ ഇത് കുതിർന്ന് കിട്ടും കേട്ടോ.
ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അടുപ്പ് തീ കത്തിച്ചിട്ടില്ല. ഇതിലേക്ക് ഒരു അര ലിറ്റർ പാല് നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാവേ. പാലെടുത്ത് വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടില്ല. ഇപ്പം ഇച്ചിരി കഴിഞ്ഞിട്ട് കത്തിക്കാം നമുക്ക്. ആദ്യമേ കസ്റ്റേർഡ് പൗഡർ വേണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഒരു പാത്രത്തിലേക്ക് നമുക്കിട്ടിട്ട് കുറച്ച് പാലും ഇട്ടൊന്ന് കലക്കി വെക്കാവേ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാലൂടെ ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കട്ടകളില്ലാതെ തന്നെ വെക്കാം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ട് നമുക്ക് സ്പൂണൊന്ന് ഇളക്കി മാറ്റി വെക്കാം. ഇതിപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആറ് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ഈ പാലിനകത്തേക്ക് ഇടാം. എന്നിട്ട് തീ കത്തിക്കാവേ. ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത് കണക്കിനുള്ള മധുരമാണ് കേട്ടോ. അപ്പം ഞാൻ ഞാൻ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി പാലൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പം പാല് തിളച്ച് വരുമ്പം നമ്മുടെ കസ്റ്റേർഡ് പൗഡർ കലക്കി വെച്ചേക്കുന്നത് ഇതിലേക്ക് ഒഴിക്കണം. പാല് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ തീ തീരെ കുറച്ചിട്ടിട്ട് നമ്മുടെ കസ്റ്റേർഡ് പൗഡർ കലക്കി വെച്ചേക്കുന്നത് നല്ലോടൊന്ന് മിക്സ് ചെയ്ത ശേഷം, ഇപ്പം നമ്മൾ കലക്കി വെച്ച് കഴിയുമ്പോൾ ഇത് അടിക്കിങ്ങനെ കട്ടയാവുമല്ലോ. മിക്സ് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് ഉടനെ ഇളക്കണം കേട്ടോ. എന്നിട്ട് നീ ഇത് ഒത്തിരി ഒന്നും കുറുകണ്ട, ഒന്നൊന്ന് ഇങ്ങനെ കുറുകി ഒന്ന് വന്നാൽ മതി. ഒത്തിരി കുറുകണ്ട, ലൂസായിട്ട് തന്നെ ഇരിക്കണം. പെട്ടെന്ന് തന്നെ ഇതാവും കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇച്ചിരി ഉണ്ടാകും, ഇതുകൂടി ഇങ്ങോട്ട് ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് കുറുകി വരും. ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഒത്തിരി അങ്ങനെ നമ്മൾ ഒത്തിരി അങ്ങ് തിക്കായിട്ട് വേണ്ട, ചെറുതായിട്ടൊന്ന് ലൂസാക്കി കുറുകി കിട്ടി വെച്ചാൽ മതി. ഒന്ന് ഇതിപ്പം മതി കേട്ടോ. ഇതുണ്ട്, നമ്മൾ ഒഴിച്ചു കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് തിളച്ച് വന്ന് ഇത്രയും മതി. ഇനി നമുക്കിത് ആറിയ ശേഷം, നല്ലോണം ആറിയ ശേഷം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതാണിത്. അടിച്ചെടുക്കുമ്പോൾ ഇത് പതഞ്ഞ് കിട്ടും. അതാണ് പരുവം കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ആറട്ടെ. നല്ലോണം ആറിയിട്ടുണ്ട്. നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരുന്നത് കണ്ടോ. ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തുവെച്ചാൽ മതി കേട്ടോ. ഞാൻ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ പതയായിട്ട് നമുക്ക് കിട്ടണം. കറക്റ്റ് പരുവാണ് ഇത് കണ്ടോ. ഇനി നമുക്ക് വേറെ ഒന്നുമില്ല, എല്ലാം പെട്ടെന്നാണ് കേട്ടോ. നമ്മളെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണല്ലോ. അപ്പോൾ ദേ കസ്കസ് ആണ് ആദ്യം ഇടണം. പഞ്ചസാരയും കൂടെ ചേർത്തിട്ടേക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണിത് കേട്ടോ. മൊത്തത്തിൽ ഇട്ടു. ഇത് നമുക്കൊന്ന് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി ഒരു റോബസ്റ്റ പഴം കൂടെ വേണം കേട്ടോ. പഴം കൂടി ഇടുവാണെങ്കിൽ പുളിയില്ലാത്ത പഴം ഏത് വേണേലും ഇടാം കേട്ടോ. ഇപ്പം ഞാൻ റോബസ്റ്റ പഴമാണ്, ചെറുതായിട്ട് പുളി കുറവുള്ള, ഇവിടെ പാളയംകുടം പഴമൊന്നും പറ്റത്തില്ല. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാവേ. പിന്നെ ഞാൻ എല്ലാം കട്ടയെല്ലാം ഇട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പഴവും കൂടെ ചെറുതായിട്ട് ഇതിലേക്ക് അരിഞ്ഞിടാം. ഇതുപോലെ ചെറിയൊരു പഴം, ഞാൻ റോബസ്റ്റ പഴമാണ് എടുത്തിരുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിലേക്ക് ഇടാം. പഴം കൂടി ഇതിനകത്ത് നല്ലോണം മിക്സ് ചെയ്യാം. വേറെ ഒന്നുമില്ല. ഇനി നമ്മൾ നാരങ്ങയുടെ പിഴിഞ്ഞ് ഐസ് കട്ടയാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഇടുക, കുടിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ.
നമ്മൾ തലേദിവസം ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ല ഇതാണ്. തണുത്ത് നല്ലോണം തണുപ്പിച്ചിട്ട് കുടിക്കണം കേട്ടോ. തണുപ്പ് വേണ്ടാത്തവർക്ക് ചുമ്മാ അങ്ങനെ കുടിക്കാം. വൈകിട്ടുണ്ടാക്കി വെച്ചിട്ട് രാവിലെ എടുത്തതുണ്ടോ. പിന്നെ രണ്ട് മണിക്കൂർ നേരം വെച്ചാലും മതി കേട്ടോ. നല്ല ഇതായിട്ട് നല്ല തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ നാരങ്ങയുടെ ഇതും കൊണ്ട് ഉണ്ടാക്കിയ ഐസ് കട്ട നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇടാവേ. ഇതിലൂടെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. നാരങ്ങ നീരും പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മൾ ഇടുമ്പോൾ കുറച്ചുകൂടെ ഉണ്ട് ബാക്കി. നമ്മളത് ഗ്ലാസ്സിലേക്ക് ഇടുമ്പം ബാക്കി ഇടാം. നമുക്ക് ഇളക്കിയിട്ട് ഗ്ലാസ്സിലേക്ക് ഇതിടാവേ. നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഈ നമ്മുടെ ഈ ഐസ് കട്ട നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചുമ്മാ തന്നെ തിന്നാനായിട്ട് തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഇതാണ്. എൻ്റെ സൗണ്ട് മാറിയിരിക്കുന്നത്, എനിക്ക് നല്ല ജലദോഷവും പനിയൊക്കെ ആയിട്ടിരിക്കുവാണ് കേട്ടോ. കുറേ ദിവസമായി കുറവില്ല, മരുന്നൊക്കെ മേടിച്ച് കഴിച്ചിട്ടും കുറവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് ഇത്. ഈ ഐസ് കട്ടയും കൂടി ഇടുമ്പോൾ അതിൻ്റെ ആ നാരങ്ങാ നീരിൻ്റെ ഫ്ലേവർ കൂടെ ഇറങ്ങുമ്പോൾ നല്ല രുചിയാണ് ഇത് കഴിക്കാൻ കേട്ടോ. നമുക്ക് ഈ ഗ്ലാസ്സിലേക്കൊന്ന് പകർന്ന് വെക്കാവേ. രണ്ട് ഗ്ലാസ് എടുത്തിട്ട് മൂന്ന് ഗ്ലാസ് നമുക്ക് ഇത്ര അളവ് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഗസ്റ്റൊക്കെ വരുവാണെങ്കിലും ചെറിയ ഇത് വലിയ ഗ്ലാസ്സാണ്, ഉപയോഗിക്കാൻ പറ്റും. ഒരു ഗ്ലാസ്സിനുള്ളത് മിച്ചമുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുടിക്കുന്നതിന് മുമ്പ് കുറേ ഉണ്ടായിരുന്നില്ല, നമുക്ക് രണ്ട് മൂന്ന് ഐസ് കട്ടയും കൂടി ഇട്ടിട്ട് ഇനി നിങ്ങളെ ഈ കശുവണ്ടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നെക്സ്റ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചിരി ഇടുക കേട്ടോ. ഞാനിപ്പം പിസ്ത പൊടിച്ച കേക്കിന് വേണ്ടി പൊടിച്ച് വെച്ചിരുന്നായിരുന്നു. അപ്പം ഇച്ചിരി ഒന്ന് ഇടുവാണ് കേട്ടോ. അതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.